നമസ്കാരം ടീച്ചർമാരെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന PMMVY login ഇഷ്യൂവിനെ പറ്റി പറയുന്നത് അതിന് സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആദ്യം തന്നെ PMMVY എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് വെച്ചാൽ ഗൂഗിൾ ക്രോമിൽ PMMVY എന്ന് ടൈപ്പ് ചെയ്യുക. PMMVY എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സൈറ്റ് വരും. അതിൽ PMMVY WC ഇടുന്നുണ്ട്, അത് അമർത്തുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടുന്ന് ലോഗിൻ അമർത്തിയിട്ടാണ് നമ്മൾ PMMVY സൈറ്റിൽ കയറുന്നത്. ഇവിടെ കണ്ടോ ലോഗിൻ, ഈ ലോഗിൻ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ PMMVYയുടെ യൂസർ IDയും പാസ്വേഡും അതേപോലെ അതിന് താഴെ വരുന്ന ക്യാപ്ചയും അമർത്തിയിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കണ്ടോ ഇങ്ങനെയാണ് വരിക, യൂസർ ID, password, captcha, എന്നിട്ട് ലോഗിൻ ചെയ്യാണ് ചെയ്യാറ്. ചിലർക്ക് യൂസർ IDയും പാസ്വേഡും കറക്റ്റ് അടിച്ചാലും ചിലപ്പോൾ ലോഗിൻ ആവുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ റീസെറ്റ് ചെയ്യാൻ അവരുടെ പാസ്വേഡ് നമുക്കതിൽ നോക്കാം. അതിന് പുറമെ പുതുതായിട്ട് കുറേ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസർ നെയിം പാസ്വേഡ് അങ്ങനെ റീസെറ്റ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റുന്നു. എങ്ങനെ ലോഗിൻ ചെയ്യും, ലോഗിൻ ചെയ്തതിന് ശേഷം എന്താ ചെയ്യേണ്ടത് അത് നമുക്ക് നോക്കി നോക്കാം. അതേപോലെ കുറേ പേര് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്, അപ്പോൾ അവരുടെയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമുക്കൊരു എക്സാമ്പിളിന് യൂസർ നെയിമും പാസ്വേഡും കറക്റ്റായി അടിച്ചു കൊടുത്താൽ ലോഗിൻ ആവാത്ത ഒരു കേസ് നോക്കിയാൽ നമ്മളിപ്പോൾ എക്സാമ്പിളിന് വേണ്ടി യൂസർ ID പാസ്വേഡും അടിച്ചു എടുത്താൽ ഇതങ്ങനെ യൂസർ ID password not കറക്റ്റിന് അടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിത് അടിച്ചു കൊടുത്താൽ ഇപ്പോൾ യൂസർ നെയിം അത് കഴിഞ്ഞിട്ട് പാസ്വേഡ് അടിച്ചു കൊടുത്താൽ അടിയിലൊരു ക്യാപ്ചയും കൂടി അടിച്ചു കൊടുക്കണം. ആ ക്യാപ്ച അടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ക്യാപ്ച അടിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റ് എന്താണോ ക്യാപ്ചയിലുള്ളത് അതേപോലെ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ക്യാപിറ്റൽ ലെറ്റർ വെച്ചാൽ ക്യാപിറ്റൽ, സ്മോൾ ലെറ്റർ വെച്ചാൽ സ്മോൾ ലെറ്റർ. ഇപ്പോൾ ഇതിൽ തന്നെ കണ്ട ക്യാപ്ചയിൽ ഏറ്റവും ആദ്യത്തെ ലെറ്റർ P സ്മോളാണ്. ഞാൻ പക്ഷേ ഇവിടെ അടിച്ചിരിക്കുന്നത് P ക്യാപിറ്റലാണ്. ബാക്കിയൊക്കെ അതേപോലെ അടിച്ചിരിക്കും. ആകെ ഒരൊറ്റ ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഒരക്ഷരം, അതായത് കേസ് സെൻസിറ്റീവ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ക്യാപിറ്റൽ സ്മോൾ സ്മോളായിട്ട് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യണം. ഇത് പുതുതായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ടീച്ചർമാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പഴയ ആൾക്കാർക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും. അത് കറക്റ്റായിട്ട് അടിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോഗിൻ അമർത്തുന്ന സമയത്ത് ഇപ്പോൾ തെറ്റാണ് അടിച്ചത്. അപ്പോൾ കണ്ടോ, please write extra text as written. ഇപ്പോൾ എന്താണുള്ളത് അത് അതേപോലെ ടൈപ്പ് ചെയ്യാനാണ് പറയുന്നത്. അതേപോലെ യൂസർ ID അടിക്കുന്ന സമയത്തും യൂസർ ID കഴിഞ്ഞിട്ടൊരു സ്പേസ് ഇടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതെ മാക്സിമം കറക്റ്റായിട്ട് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഈ ലോഗിൻ ആവാത്തൊരു സ്ഥിതിക്ക് നമുക്ക് ഫോർഗോട്ട് പാസ്വേഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. താഴെ കണ്ടോ ഈ ഫോർഗോട്ട് പാസ്വേഡ്, ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് ഒരു OTP വരും. ആ OTP നമ്മൾ PMMVYയിൽ രജിസ്റ്റർ ചെയ്ത യൂസർ ID register ചെയ്ത മൊബൈൽ നമ്പറിലേക്കായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ OTP കിട്ടുന്ന രീതിയിലായിരിക്കണം, എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓൾറെഡി നിങ്ങളുടെ യൂസർ ID ഒക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. യൂസർ ID എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ANG, capital ANG, പിന്നെ നിങ്ങളുടെ അംഗൻവാടി സെൻറ്റർ കോഡ്, ആ സെൻറ്റർ കോഡും കൂടി ചേർന്നാണ് യൂസർ ID. അതായത് നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും ഇത് ടീച്ചർ അംഗൻവാടി ടീച്ചറുടെ പേരിന് താഴെ കണ്ടോ സെൻറ്ററിൻ്റെ പേര്, അതിൻ്റെ അപ്പുറത്തൊരു കോഡ്, അതാണ് അംഗൻവാടി സെൻറ്റർ. അപ്പോൾ ANG ഈ നമ്പറും കൂടി ചേർന്നാണ് നിങ്ങളുടെ യൂസർ ID. അപ്പോൾ അറിയാത്തവർക്ക് അത് അറിയാൻ വേണ്ടി പറയുകയാണ്. ഇത് അടിച്ചിട്ട് എന്താ വെച്ചിട്ടാണ് നമ്മൾ ഈ പാസ്വേഡും അതേപോലെ ക്യാപ്ച അടിച്ചിട്ടാണ് ലോഗിൻ ചെയ്യുക. നമ്മൾ ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്താൽ ആ യൂസർ ID അടിക്കാൻ പറയും. ഇപ്പോൾ യൂസർ ID നിങ്ങൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് വെരിഫൈ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് OTP പോകും. ആ OTP വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാസ്വേഡ് റീസെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ റീസെറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം യൂസർ ID കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പാസ്വേഡ് അതിലേക്ക് പോകുന്നു. പക്ഷേ നിങ്ങളുടെ ഫോൺ നമ്പറിൽ തന്നെ ആയിരിക്കണം PMMVY register ചെയ്തിരിക്കുന്നത്. അത് ഓഫീസിൽ നിങ്ങൾ പറഞ്ഞിട്ട് കൺഫേം ചെയ്യണം, അതിനുശേഷം അടിച്ചു കൊടുക്കണം. അപ്പോൾ ആ നമ്പറിലേക്ക് തന്നെ നിങ്ങൾക്ക് OTP പോകുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ അടിച്ചു കൊടുക്കുകയാണ്, അടിച്ചു കൊടുത്തിട്ട് വെരിഫൈ കൊടുക്കുകയാണ്. വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ OTP already പോകും. അപ്പോൾ നമുക്ക് കാണാനും പറ്റും, ആ നമ്പറിൻ്റെ അവസാനത്തെ 4 ഡിജിറ്റ് നമുക്ക് കാണാനും പറ്റും. ഇത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം ശ്രദ്ധിക്കേണ്ട സ്പേസ് ഒന്നും വരരുത്. ലാസ്റ്റ് കണ്ടപ്പോൾ ഇതിലടിച്ചപ്പോൾ സ്പേസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് വരില്ല. സ്പേസ് ഇല്ലാതെ കറക്റ്റായിട്ട് ഏതാണ് നമ്പർ അത് കഴിഞ്ഞിട്ട് സ്പേസ് ഇല്ലാതെ തന്നെ ചെയ്യണം. പലരും വരുന്ന സമയത്ത് ഓൾറെഡി അടിച്ചാച്ച വരിക, അപ്പോൾ സ്പേസ് അടക്കവും വരിക, അപ്പോൾ ബുദ്ധിമുട്ട് വരും. അതെല്ലാവരും ശ്രദ്ധിക്കണം. അതിനുശേഷം കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ OTP register ചെയ്ത നമ്പറിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അതിൻ്റെ നാലക്കം നമുക്ക് ഡിജിറ്റ് കാണാൻ പറ്റിയ ഫോൺ നമ്പറുണ്ട്, അത് നിങ്ങളുടെ നമ്പർ തന്നെയല്ലേ എന്ന് കൺഫേം ചെയ്യണം. ആ നമ്പറിലേക്കാണ് OTP പോവുക. അത് നിങ്ങളുടെ നമ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങളുടെ രജിസ്റ്റർ ആയിട്ടില്ല അത് പറഞ്ഞ് കറക്റ്റ് ചെയ്തതിന് ഓഫീസിൽ നിന്ന് നിങ്ങൾക്കത് സെറ്റാക്കി തരും. അപ്പോൾ അത് ചെയ്യുക. അതിനുശേഷം ക്യാപ്ച സാധാരണ പോലെ ക്യാപിറ്റൽ സ്മോളോ കറക്റ്റായിട്ട് തന്നെ അടിക്കണം, തെറ്റാതെ അടിക്കണം. അതും അടിച്ചിട്ട് വാലിഡേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വാലിഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് വരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ മറക്കുക അല്ലെങ്കിൽ നമ്മൾ അടിക്കുമ്പോൾ കറക്റ്റ് ആവാത്തൊക്കെ പാസ്വേഡ് റീസെറ്റ് ചെയ്യും. പുതിയൊരാളും അതേപോലെ പാസ്വേഡ് മറന്നവരും ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടെ ന്യൂ പാസ്വേഡും കൺഫേം പാസ്വേഡും ഉണ്ട്. ഇത് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കണം, നമ്മൾ എന്താണോ പാസ്വേഡ് കൊടുക്കുന്നത് ആ പാസ്വേഡ് തന്നെയാണ് വീണ്ടും കൺഫേം പാസ്വേഡിലും കൊടുക്കുന്നത്. നമുക്ക് അപ്പോൾ ഇഷ്ടമുള്ളൊരു പാസ്വേഡ് ഇവിടെ സെറ്റ് ചെയ്യുക. പക്ഷേ ആ പാസ്വേഡ് സെറ്റ് ചെയ്യുന്നത് എന്താണോ അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. എന്താണ് നിങ്ങൾ കൊടുക്കുന്നത് അത് കറക്റ്റായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കണം. ഇത് ഇവിടെ നിങ്ങൾ കറക്റ്റായിട്ട് രണ്ടും ഒരേ തന്നെ അടിക്കണം. മീതെ എന്താണോ അടിക്കുന്നത് അത് തന്നെ കൺഫേം ചെയ്ത് അടിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മളത് അടിച്ചു. അതേപോലെ താഴെ കൺഫേം പാസ്വേഡ് അടിക്കുകയാണ്. കൺഫേം പാസ്വേഡ് അടിക്കുന്ന സമയത്ത് നമ്മൾ അഥവാ അറിയാതെ തെറ്റി അടിച്ചു എന്ന് വിചാരിക്കുക. കാരണം രണ്ടും ഒന്ന് തന്നെ അല്ല അടിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ ഉണ്ടാവണം നമുക്ക് നോക്കി നോക്കാം. കാരണം ന്യൂ പാസ്വേഡും കൺഫേം പാസ്വേഡും രണ്ടും രണ്ട് ഒരേ തന്നെ അല്ല, ചെറിയ തെറ്റ് ഞാൻ പോലെ തെറ്റിയിട്ട് അടിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അപ്ഡേറ്റ് പാസ്വേഡ് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ എന്താണ് വ്യത്യാസം വരുന്നത് നമുക്ക് നോക്കി നോക്കാം. എൻ്റെ അപ്ഡേറ്റ് പാസ്വേഡ് കൊടുക്കാൻ പോവുകയാണ്. കൊടുക്കുന്ന സമയത്ത് കണ്ടോ, new password and confirmation password do not match. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ആ കൺഫർമേഷൻ പാസ്വേഡ് കറക്റ്റായിട്ട് നമ്മൾ മീതെ എന്താണോ അടിച്ചിരിക്കുന്നത് അതന്നെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് അപ്ഡേറ്റ് പാസ്വേഡ് കൊടുത്തതിന് ഓട്ടോമാറ്റിക്കായിട്ട് ആ പാസ്വേഡ് സെറ്റ് ആയിക്കോളും. നിങ്ങൾക്ക് വീണ്ടും ലോഗിൻ ചെയ്യാനും പറ്റും. ഇപ്പോൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തിട്ട് അപ്ഡേറ്റ് പാസ്വേഡ് അമർത്തുകയാണ്. അപ്ഡേറ്റ് പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ ആയി. എന്നിട്ട് password has been updated successfully, please login again. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂസർ IDയും പാസ്വേഡും അതേപോലെ ക്യാപ്ചയും കറക്റ്റായിട്ട് അടിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ഈ സമയത്ത് മീതെ നിങ്ങൾക്ക് സേവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ സേവ് ചെയ്യണമെന്നിട്ട് സേവ് ചെയ്തിട്ട് പിന്നെ എപ്പോഴെപ്പോഴും നമുക്ക് നോക്കേണ്ട ആവശ്യം വരില്ല. കാരണം നമുക്ക് സുഖമായിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ യൂസർ ID അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പാസ്വേഡ്, യൂസർ IDയും പാസ്വേഡും കറക്റ്റായിട്ട് തെറ്റാതെ അടിച്ചു കൊടുക്കുക. ഇനി അടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, എന്താണെന്ന് വെച്ചാൽ തെറ്റാതെ അടിക്കണം. അത് മാത്രമല്ല, ഇനി അടിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് OTP വരുന്നതായിരിക്കും. ഓരോ വട്ടം നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്ന സമയത്തും ഒരു OTP വരും. അപ്പോൾ നിങ്ങൾ ഓൾറെഡി നേരത്തെ രജിസ്റ്റർ ചെയ്ത നമ്പറില്ലേ, അതിലേക്ക് തന്നെ OTP പോവുക. ആ OTP അടിച്ചു കൊടുത്തിട്ട് വേണം ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ യൂസർ നെയിം അടിച്ചു, അതേപോലെ പാസ്വേഡും അടിച്ചു. ഇനി ക്യാപ്ചി നമുക്ക് തെറ്റാതെ അടിക്കുക. അതടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ക്യാപിറ്റൽ ക്യാപിറ്റൽ ലെറ്ററായിട്ട് സ്മോൾ സ്മോൾ ലെറ്ററായിട്ട് അടിക്കണം. അല്ലാതെ നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, അല്ലാതെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതും കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾക്കിത് മനസ്സിലായില്ലേ? ഇപ്പോൾ ചില ക്യാപ്ച അടിച്ച് മനസ്സിലായി ഇവിടുത്തെ റീഫ്രഷ് ബട്ടൺ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ക്യാപ്ച വരും. അങ്ങനെ അടിക്കാവുന്നതാണ് കേട്ടോ. അതും കുഴപ്പമില്ല. ഇപ്പോൾ എന്തായാലും കറക്റ്റ് എല്ലാം അടിച്ചു. അടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുന്ന സമയത്ത് വീണ്ടും നിങ്ങളുടെ യൂസർ ID വരും, അവിടെ വെരിഫൈ വരും. ഇപ്പോൾ നമ്മൾ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ പാസ്വേഡ് സേവ് ചെയ്യണമെങ്കിൽ സേവ് ചെയ്യാന്ന് വരും. വെരിഫൈ ചെയ്യുന്ന സമയത്ത് ഈ നമ്പറിലേക്ക് code has been send to ആ നമ്പർ, നിങ്ങളുടെ ആ നാലക്കം കാണാം, അവിടേക്ക് പോയിട്ടുണ്ടാവും. ആ നമ്പറിലേക്ക് കിട്ടുന്ന OTP, ആ കോഡ്, OTP അല്ലെങ്കിൽ കോഡ് ഒരു ആറക്ക ഇതായിരിക്കും കിട്ടുന്നുണ്ടാവുക. അത് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തിട്ട് വാലിഡേറ്റ് കൊടുക്കുക. അത് വാലിഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ PMMVYയുടെ അതിൽ ലോഗിൻ ആവും. ഇപ്പോൾ ലോഗിനായി ഇങ്ങനെ ഒരു പേജിലായിരിക്കും വരിക. ഇവിടെ നമ്മൾ ആദ്യം ടിക്ക് ഒരു ബോക്സ് കണ്ടോ, അതിൽ നമ്മൾ ആധാറിൻ്റെ കൺസേൺഡ് കൊടുക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ ഇവിടെ നെയിം കാണാം, അതേപോലെ മൊബൈൽ നമ്പറും കാണാം. നെയിം ഓഫ് ആധാറിൻ്റെ സ്ഥാനത്ത് ഒന്നും കാണില്ല, അതേപോലെ ആധാറത്തെ പിന്നെ ആധാർ നമ്പറും കാണില്ല. നിങ്ങൾ ഓൾറെഡി ഇതിൽ രജിസ്റ്റർ ചെയ്ത പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ വെച്ചാൽ ഇവിടെ വീണ്ടും കൊടുത്ത് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അതേ സ്ഥാനത്ത് പുതുതായൊരു ടീച്ചർ വന്ന് ജോയിൻ ചെയ്തു അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആയിട്ട് വന്ന് അവരൊക്കെ അവരുടെ ഈ സെൻറ്ററിലെ കോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പേരും അതേപോലെ ആധാർ നമ്പറും കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ആ ടീച്ചറുടെ പേര് അടിച്ചു കൊടുത്തു, അതേപോലെ ആധാർ നമ്പറും കറക്റ്റായിട്ട് തെറ്റില്ല. ആധാർ നമ്പർ നമ്മൾ തെറ്റായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ആധാർ നമ്പർ is invalid എന്ന് വരും. നമ്മൾ കറക്റ്റ് എന്താണോ ആധാറിലത്തെ പേരും അതേപോലെ ആധാർ നമ്പറും കറക്റ്റായിട്ട് ഒരക്ഷരം പോലും തെറ്റാതെ, അതേപോലെ പേരാണെങ്കിലും തെറ്റാതെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കണം. നമുക്ക് ഓൾറെഡി നമ്മൾ പേരും അതേപോലെ മൊബൈൽ നമ്പർ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടീച്ചർ പുതിയ ടീച്ചറാണ്, അതായത് ഈ സെൻറ്ററിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വന്ന ടീച്ചറാണ്. അപ്പോൾ ആ ടീച്ചർ കറക്റ്റായിട്ട് പേരും അതേപോലെ ആധാർ നമ്പറും ആധാർ നമ്പർ അടിച്ച് കഴിഞ്ഞാൽ ആധാർ is authenticated എന്ന് വരും. അത് ഓക്കെ ആയി. പിന്നെ അടുത്തത് date of attachment of with anganwadi സെൻ്ററാണ്. അപ്പോൾ ഈ അംഗൻവാടി സെൻറ്ററിൽ ജോയിൻ ചെയ്ത ഡേറ്റ് കൊടുത്താൽ മതി. ഈ അംഗൻവാടി സെൻറ്ററിൽ അതും കൂടിയും കൊടുക്കുക. ഇതും കൂടി കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോസസ്സ് കഴിഞ്ഞു. ഇത് പുതുതായിട്ട്, അതായത് ഓൾറെഡി നിങ്ങൾ ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആൾക്കാരാണ്, പാസ്വേഡ് റീസെറ്റ് ചെയ്ത് മാത്രമുള്ളവരാച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഈ സെൻറ്ററിൽ ഇപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ നിങ്ങൾ ഒന്ന് ട്രാൻസ്ഫർ ആയിട്ട് വരിക, അല്ലെങ്കിൽ പുതുതായിട്ട് വന്ന ടീച്ചറോ അങ്ങനെയൊക്കെയാണെന്ന്, പുതുതായി അംഗൻവാടിയിൽ ജോലി കിട്ടിയ ടീച്ചറാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സെൻറ്ററിൽ നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് ഈ സെൻറ്ററിലേക്ക് വന്നവരൊക്കെ വെച്ചാൽ നിങ്ങളുടെ ആധാർ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തിട്ട് അതേപോലെ നിങ്ങൾ ജോയിൻ ചെയ്ത ഡേറ്റൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഇവിടെ ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇനി ജോയിൻ ചെയ്ത ഡേറ്റും കറക്റ്റായിട്ട് കലണ്ടർ പ്രകാരം എടുത്തിട്ട് കറക്റ്റായിട്ട് അത് എൻ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതൊക്കെയാണ്. അതായത് പുതുതായി ജോയിൻ ചെയ്യുന്ന ടീച്ചേഴ്സ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആയിട്ടുള്ള വന്ന ടീച്ചേഴ്സ് അവരുടെ ആധാറത്തെ പേരും അതേപോലെ ആധാർ നമ്പറും ഒരു തെറ്റുമില്ലാതെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ അവർ ജോയിൻ ചെയ്ത ദിവസം ഉണ്ടല്ലോ, അതും തെറ്റില്ലാതെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഇത്രയും അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ അവിടെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സബ്മിറ്റ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ സബ്മിറ്റ് ആയിക്കോളും. സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ record has been updated successfully എന്ന് കാണാം. അപ്പോൾ നിങ്ങളുടെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്ത് നോക്കാം. അപ്പോൾ ഓൾറെഡി ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ ഈ സെൻറ്ററിൽ. ഈ ടീച്ചറിനെ ഇപ്പോൾ വീണ്ടും ഒരു വട്ടം കൂടി ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ എന്താ ഉണ്ടാവണമെന്ന് നമുക്ക് നോക്കി നോക്കാം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ആധാരത്തെ അതേപോലെ പേരും അതേപോലെ ആധാർ നമ്പറും അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കറക്റ്റായിട്ട് തന്നെ ആധാറിൽ എങ്ങനെയാണ് അതേപോലെ പേരും അതേപോലെ ആധാർ നമ്പറും തെറ്റില്ലാതെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ വന്നിരുന്നു ആധാർ നമ്പറൊക്കെ തെറ്റായിട്ട് അടിച്ചിട്ട് അവിടെ അപ്പം തന്നെ ഇൻവാലിഡ് എന്ന് വരും. അപ്പോൾ ആധാർ നമ്പറും ആധാറും കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടോ, Aadhaar details of Anganwadi ASHA against ആ കോഡ്, നമ്മുടെ അംഗൻവാടി സെൻറ്ററിൻ്റെ കോഡ് is already existing എന്നാണ് വരുന്നത്. അപ്പോൾ ഓൾറെഡി ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നേരിട്ട് ഈ പറഞ്ഞ പോലെ സൈഡത്തെ 3 കുത്തമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാറ്റ എൻട്രി ഹോം ഉണ്ട്, ഹോം പോകാം. അല്ലാതെ നമുക്ക് ഡാറ്റ എൻട്രി ആണെന്നുണ്ടെങ്കിൽ സൈഡിൽ തന്നെ 3 കുത്തമർത്തിയിട്ട് ഡാറ്റ എൻട്രി ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് സുഖമായിട്ട് PMMVY ചെയ്യാൻ പറ്റും. ഇത് പുതുതായി ചെയ്യുന്ന ടീച്ചർമാർക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ലോഗൗട്ട് ചെയ്യണം. ഇവിടെ കണ്ടോ, ലോഗൗട്ട് ചെയ്തു. അതിനുശേഷം നമ്മളൊന്നും കൂടി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസർ ID അതേപോലെ പാസ്വേഡും അടിച്ചു കൊടുത്തതിന് ശേഷം പാസ്വേഡ് കറക്റ്റ് തെറ്റില്ലാതെ അടിക്കുക. അതേപോലെ ക്യാപ്ച അടിയിൽ അടിച്ചു കൊടുക്കുക. ക്യാപ്ച കേസ് സെൻസിറ്റീവ് ആണ്, അതുകൊണ്ട് ക്യാപിറ്റൽ ക്യാപിറ്റൽ സ്മോൾ സ്മോളായിട്ടും കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു കോഡ് വരും. OTP ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ലോഗിൻ ചെയ്യുന്ന എല്ലാ സമയത്തും കോഡ് വരും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഫോണും ഈ ഫോണിൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഫോണിലാണ് ചോദിച്ചാൽ അതിലേക്ക് മെസ്സേജ് ആയിട്ടായിരിക്കും ഒരു കോഡ് പോവുക. ആ കോഡ് ഒരു 6 അക്ക നമ്പറായിരിക്കും. ആ കോഡ് അടിച്ചു കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും ലോഗിൻ നമ്മൾ ഒരു വട്ടം കൂടി ലോഗിൻ ചെയ്യുകയാണ്. ഇപ്പോൾ ടീച്ചർ എല്ലാം ശരിയായല്ലോ. നമ്മളൊന്നുകൂടി ലോഗൗട്ട് ചെയ്തിട്ട് അറിയാത്തവർക്ക് മനസ്സിലാൻ വേണ്ടി, കുറേ പേർക്ക് അറിയാം, അറിയാത്തവർ പുതുതായി ജോയിൻ ചെയ്ത ടീച്ചർമാർക്ക് ഞാൻ സേവ് ചെയ്തിട്ടില്ല. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെപ്പോഴും യൂസർ നെയിം പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇപ്പോൾ യൂസർ നമ്മൾ വെരിഫൈ കോഡ് ഇപ്പോൾ ഈ നമ്പറേക്ക് പോയി ആ കോഡ് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. ആ കോഡ് അടിച്ചു കൊടുത്തിട്ട് വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് PMMVYയുടെ സൈറ്റിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ലോഗിൻ ആയിക്കോളും. ലോഗിൻ ആയി കഴിഞ്ഞാൽ ഇപ്പോഴിങ്ങനെ ഇത് വരും. ഇത് നമ്മൾ കണക്കാക്കണം, നമ്മൾ ഓൾറെഡി അടിച്ചു കൊടുത്താണല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നിങ്ങൾ ചെയ്തതാണെന്ന്. പിന്നെ സൈഡത്തെ 3 കുത്തമർത്തിയിട്ട് ഹോം അല്ലെങ്കിൽ ഡാറ്റ എൻട്രിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് PMMVYയുടെ എൻട്രീസൊക്കെ വരുത്താൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.